വിശദമായ വാർത്തകളിലേക്ക്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടിയിൽ രാപ്പകൽ സമരം നടന്നു. പന്ത്രണ്ട് ദിവസത്തെ വില്ലേജ് ഓഫീസ് ഉപരോധത്തിന് ശേഷമാണ് രാപ്പകൽ സമരം നടത്തിയത്. തിരുവമ്പാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമരം ഫാദർ ആന്റണി കൊഴുവനാൽ ഉദ്ഘാടനം ചെയ്തു.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ പ്രതിഷേധ സംഗമം നടത്തി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഒൻപത് വില്ലേജുകളിലെയും പ്രധാന അങ്ങാടികൾ കേന്ദ്രീകരിച്ചാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് വൈകിട്ട് തിരുവമ്പാടിയിൽ നടന്നത്. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രദേശങ്ങളെ പരിസ്ഥിതി ദുർബല പ്രദേശമായി നിർദ്ദേശിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക, ദേശീയ ഹരിത ട്രൈബ്യൂണലിന് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന അമിത അധികാരങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം. പരിപാടിയുടെ ഭാഗമായി പ്രതിഷേധ ജാഥ, പൊതുയോഗം, പശ്ചിമഘട്ട ജനസംരക്ഷണ പ്രതിജ്ഞ, പ്രതിഷേധ ജ്വാല തെളിയിക്കൽ, കലാപരിപാടികൾ തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. ജനുവരി ഒന്ന് പുലർച്ചെ ആറു മണി വരെയാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണവും ഇവിടെ വെച്ച് തന്നെ പാകം ചെയ്യും. സമരത്തിന് മുന്നോടിയായി തിരുവമ്പാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നിരവധി പേർ പങ്കെടുത്ത ജാഥയും നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗം പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി കേന്ദ്ര സമിതി ചെയർമാൻ ഫാദർ ആന്റണി കൊഴുവനാൽ ഉദ്ഘാടനം ചെയ്തു. സമിതി പഞ്ചായത്ത് ചെയർമാൻ ബോസ് ജേക്കബ് അധ്യക്ഷനായിരുന്നു. ജെയിംസ് മറ്റത്തിൽ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് president Eliyamma George, Chacko Kalanparambil, A P Muraleedharan, Abraham Valloppilly, Babu K Paikkattu, A V Thomas തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.